കോൺഗ്രസ് അധികാരത്തിലെത്തുമ്പോൾ എല്ലാ സ്കൂളുകളിലും കായികാധ്യാപകരെ നിയമിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് എം ലിജു പറഞ്ഞു. ദേശീയ കായികവേദി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ കായികാധ്യാപക നിയമനം ഇല്ലാതാക്കുന്ന കാലഹരണപ്പെട്ട നിയമന മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് അഡ്വക്കേറ്റ് എം ലിജു പറഞ്ഞു. ദേശീയ കായികവേദി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി എല്ലാ സ്കൂളുകളിലും കായികാധ്യാപകരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് DD ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് അർജുൻ ആര്യകരവളി ധർണയിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീജിത്ത് പത്തിയൂർ, അഡ്വക്കേറ്റ് മനോജ് ബാബു കൊരമ്പള്ളി, SK Jayakumar, Shajid Shaji, Terin എന്നിവർ സംസാരിച്ചു.
കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ കായിക പ്രവർത്തനങ്ങളുടെ ഏകോപനം സംഘാടനവും ലക്ഷ്യം വെച്ച് രൂപീകരിച്ച സംഘടനയാണ് ദേശീയ കായികവേദി. കായികവേദിയുടെ നേതൃത്വത്തിൽ വളരെ പ്രസക്തമായൊരു വിഷയത്തെ മുൻനിർത്തിയാണ് ഇന്ന് ഈ ധർണാ സമരം നടക്കുന്നത്. ഈ സമരത്തിന് ആധാരമായ സംഭവവികാസം എന്നത് കേരളത്തിൽ കായിക അധ്യാപകരെ സംബന്ധിച്ച് കായിക അധ്യാപകരുടെ നിയമനം വർഷങ്ങളായി ഇന്ന് സ്കൂളുകളിൽ നടക്കുന്നില്ല. നിലവിലുള്ള കായിക അധ്യാപകർക്ക് പോലും സുരക്ഷയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പം നിലവിൽ തന്നെ സർവീസിലുള്ള പലരും കേരള എഡ്യൂക്കേഷൻ റൂൾസിന്റെ കാലഹരണപ്പെട്ട പിന്നെ സ്റ്റുഡൻസ് റേഷ്യോ കാരണം നിലവിൽ ജോലിക്ക് പുറത്ത് നിൽക്കുകയാണ്. അത്തരത്തിലുള്ള അധ്യാപകർ ഇന്നിവിടെ നിലവിലുണ്ട്. അപ്പം നിലവിൽ പുതുതായി ആരെയും നിയമിക്കുന്നില്ല. ഉള്ളവരെ തന്നെ സംരക്ഷിക്കാതെ ഇരുന്നാൽ എങ്ങനെയാണ് കേരളത്തിന്റെ കായിക രംഗം വികസിക്കുന്നത്? നമുക്കറിയാം, ഒരു സമൂഹം, ആരോഗ്യമുള്ളൊരു സമൂഹം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാകും, യുവതലമുറ ഉണ്ടാകണം. അതിന് കായികാധ്യാപനം, കായിക മത്സരങ്ങളിലെ പങ്കാളിത്തം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കായിക സംസ്കാരം വളർത്തിയെടുക്കേണ്ടത് വളരെ ചെറുപ്പം മുതലാണ്. സ്കൂളുകളിൽ നിന്ന് തന്നെയാണ് ഈ കായിക സംസ്കാരം വളർത്തിയെടുക്കേണ്ടത്. ക്യാച്ച് the young എന്ന് പറഞ്ഞാൽ കായിക രംഗത്തെ ഏറ്റവും സുപ്രധാനമായ മുദ്രാവാക്യമാണ്. ലോകത്തെ എല്ലാ കാര്യങ്ങളിലും പ്രസക്തമായ കാര്യമാണെങ്കിലും ചെറുപ്പത്തിലെ കായിക സംസ്കാരം ഉണ്ടാവുകയും കായിക വിദ്യാഭ്യാസം കൊടുക്കുകയും ചെയ്യുക എന്നത് ഒരു നാടിന്റെ പുരോഗതിക്ക് ഏറ്റവും അനിവാര്യമാണ്.